Please please.
Maximum പ്രോക്സിമിറ്റിയിലെത്തി. ഇവിടെ ആദ്യ സംഘമായിട്ട് എത്തുന്ന കണ്ണൂർ പി എസ് ടെറിട്ടോറിയൽ ആർമി അവിടെ നിന്ന്
ഫ്രണ്ടിലാളുണ്ട്, അതുകൊണ്ട് പ്ലീസ്.
മനോരമയുടെ മൈക്കൊന്ന് താത്തിക്കോ.
ഗ്രൂപ്പ് ലീഡേഴ്സുമായിട്ട് സംസാരിച്ചു.
ഓക്കെ അല്ലേ?
അതിഭയാനകമായ ഒരു സംഭവം. കൽപ്പനയിൽ പോലും ഒരു ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത് അതിന്റെ വ്യാപ്തി അല്ലെങ്കിൽ ത്യാഗപൂർണമായ പ്രവർത്തനമോ നടത്തിയ എല്ലാവരെയും വണങ്ങാൻ മാത്രമേ സാധിക്കൂ.
ജയന്തിന്റെ മൈക്കൊന്ന് താത്തു.
ഇപ്പോഴും കൃത്യമായ ഒരു കണക്ക് നമുക്ക് എടുക്കാൻ സാധിക്കില്ല. സർക്കാരിനും കിട്ടുന്ന കാര്യം ഒരു
ആ മൈക്കൊക്കെ ഒന്ന് താത്തോ, കുറച്ച് താഴ്ത്തി വെക്കോ.
ഒരു വളരെ ദൂരത്തിലുള്ള സാധ്യത. ഒരു റൂമിലൊക്കെ ഒരു റിസോർട്ട് പാടെ കൊണ്ടുപോയി ആദ്യത്തെ പോയിന്റ് അതിന്റെ കുറച്ച് പുറകിലാണ് ഞാൻ നിന്നത്. അതിനകത്തൊരു മുറിയിലൊക്കെ എത്ര പേരുണ്ടെന്നുള്ളൊരു പോലീസ് രജിസ്ട്രിയിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ കൃത്യമായിട്ട് എണ്ണം കിട്ടണമെന്നില്ല. പ്രദേശത്തുണ്ടായിരുന്ന വീടുകളുടെയും അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള അവിടുത്തെ അവശേഷിക്കുന്ന അംഗങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം കണക്ക് കൃത്യമായി ലഭിക്കും.
എയർപോർട്ട് തട്ടിയിട്ടതാ
അതല്ലാതെ എല്ലാവരും പോയ വീടുകളാണെങ്കിൽ എത്ര പേരെന്ന് പറയുന്ന കണക്ക് കൃത്യമായി എടുക്കേണ്ട ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോഴും കിട്ടാത്തത് അത് ഈ സംഘങ്ങളെല്ലാം സംശയിക്കുന്നുണ്ട്. പക്ഷെ പള്ളിയുടെ അടുത്തുള്ള ഒരു രണ്ട് നിലയോ മൂന്ന് നിലയോ ആണ്. അതിന്റെ പുറകിലോട്ടുള്ള സ്ട്രക്ചറിന്റെ ഫൗണ്ടേഷൻ വരെ പോയി ഇടിച്ചിരിക്കുകയാണ്. കല്ലും മണ്ണും ഒക്കെയാണ്, സ്ലഷാണ്. അപ്പൊ അവിടെ സീസ്മിക് റേഡാർ കൊണ്ട് ഒരു സിഗ്നൽ കിട്ടി മൊത്തം അവര് എക്സ്കവേറ്റ് ചെയ്തിട്ടും ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പൊ അത് ചില സമയത്ത് റോങ് റീഡിങ്സും വരും. ശാസ്ത്രം ഇപ്പൊ തലകുനിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. പുതിയ ഇനി അടുത്ത മെഷീൻ എന്താണെന്നുള്ളത് I S ആർഒയുടെ ചെയർമാനുമായിട്ട് കളക്ടറെടുത്ത് ചെന്നു പൂർണ്ണമായ ഒരു റിപ്പോർട്ട് കിട്ടുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നുകൂടി ആഴത്തിൽ പോയി ഒന്ന് ഈ മാപ്പിംഗ് ഒക്കെ നടത്തുന്ന ഒരു സാറ്റലൈറ്റ് മാപ്പിംഗ് വഴിയോ അല്ലെങ്കിൽ റേഡാർസ് കൊണ്ടുവന്നിട്ടോ ഇനിയും അവശേഷിക്കുന്ന ജീവനോ ജീവനില്ലാത്തതോ ആയ അവസ്ഥകളുണ്ടെങ്കിൽ അത് തിരയുന്നതിന് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നുള്ളത് ഇനി കളക്ടർക്ക് ചോദിച്ച് മനസ്സിലാക്കി അവിടെ മന്ത്രിമാരുമുണ്ട്, അവരുമായിട്ട് സംസാരിച്ച് മുമ്പോട്ട് എന്തെങ്കിലും വേണമെങ്കിൽ അത് ഇവിടെ വെച്ച് അതിനുള്ള നീക്കങ്ങൾ നടത്തിയിട്ട് മാത്രമേ പോകൂ. പുനരധിവാസത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായ പുനരധിവാസം അവർക്ക് ആരോഗ്യ പരിപാലനം, അവർക്ക് ഏറ്റിട്ടുള്ള ക്ഷ ക്ഷതത്തിന്റെ ഒരു വിലയിരുത്തൽ നടത്തി അവർക്ക് പൂർണ്ണമായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റുന്നവർക്ക് എല്ലാവർക്കും ഒന്നടങ്കം എല്ലാവർക്കും കൗൺസിലിംഗ് എന്ന് പറയുന്നത് അവരുടെ മാനസികമായ ഒരു പുനരധിവാസമായിരിക്കും ഇതിനകത്ത് ഏറ്റവും കഠിനമായ പ്രയത്നം. അതിന് നമുക്ക് സോഷ്യൽ വർക്കേഴ്സും എൻ ജി ഒസും ഒക്കെ ഉണ്ട് അതിനകത്ത് എക്സ്പെർട്ടീസുള്ള ഒരുപാട് സൈക്കാട്രിസ്റ്റിനെയും സൈക്കോളജിസ്റ്റിനെയും ഒക്കെ കൊണ്ടുവന്ന് വലിയൊരു ടീം വന്ന് അതൊരു വലിയ ഭാരപ്പെട്ട പണി തന്നെയായി. ഇതെല്ലാം സാധ്യമാണ്. അത് കഴിഞ്ഞ് പിന്നെ അവരുടെ പുനഃസ്ഥാപനം എന്ന് പറയുമ്പോൾ അതെവിടെ അപ്പൊ ഈ കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന മണ്ണ് മുഴുവൻ ഇനി സെറ്റിൽ ചെയ്ത് വരാൻ പത്ത് വർഷമാവുമെന്നാണ് സോയിൽ എക്സ്പേർട്സ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്. പത്ത് വർഷം എടുക്കും ഇനി ഈ എന്താണ് നിശ്ചലമാക്കി ഇടം മാറ്റപ്പെട്ട് വന്ന മണ്ണ് ഇപ്പൊ തുടരുന്ന സ്ഥലത്ത് സെറ്റിൽ ചെയ്യണമെങ്കിൽ പത്ത് വർഷം എന്ന് പറയുമ്പോഴുള്ള സേഫ്റ്റി പാരാമീറ്റേഴ്സ് അതെല്ലാം കണക്കിലെടുത്ത് അതിനെക്കുറിച്ച് മന്ത്രി ശ്രീ റിയാസും ചില ആശങ്കകൾ രേഖപ്പെടുത്തി. പിന്നെ ഈ പ്രദേശവാസികളുടെയും ഒക്കെ ഒരു അഭിപ്രായങ്ങൾ കണക്കിലെടുത്ത് മാത്രമായിരിക്കും അങ്ങനെയുള്ള പുനഃസ്ഥാപനം എന്ന് പറയുന്നത് വിലയിരുത്തും. അതൊക്കെ ഒന്ന് ഒത്തിരുന്ന് സംസാരിച്ചൊരു തീരുമാനത്തിലെത്താതെ നമുക്ക് പറയാനൊക്കില്ല. ഇതെല്ലാം ഞാൻ മനസ്സിലാക്കിയത് പറഞ്ഞു. അതിനേക്കാൾ നല്ല മനസ്സിലാക്കലുണ്ടെങ്കിൽ എല്ലാം കൂടി ഒത്തു ചേരുന്നതാണ് തീരുമാനങ്ങൾ. ആ തീരുമാനത്തിന് വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കും.
സുരേഷ്, ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നൊരു ആവശ്യമുണ്ട്.
അല്ല അല്ല അത് ഞാൻ പറഞ്ഞു. അതിന് സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കണം. നിങ്ങൾ ഇതിനു മുമ്പുള്ള സംഭവങ്ങളെല്ലാം വെച്ച് നോക്കണം. അത് അന്വേഷിച്ചിട്ട് ചോദിക്കണം. എല്ലാ സഹായങ്ങളും എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഉത്തരവാദിത്വം എന്താണോ അത് നിറവേറ്റിയിരിക്കും. അതിന് കൃത്യമായ കണക്കെടുപ്പ് നടത്തി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നതനുസരിച്ച് തീർച്ചയായിട്ടും ഉത്തരവാദിത്വം.